കേൾക്കാം കേൾക്കാം കേൾക്കാം. സർവകലാശാലയിൽ S F I K S U സംഘർഷം തുടരുകയാണ്. ജിബിൻ നമുക്കൊപ്പം അവിടെ നിന്ന് ചേരുന്നുണ്ട്. ജിബിൻ, നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? സംഘർഷാവസ്ഥ തുടരുകയാണോ?
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കെ സി ഹാളിനകത്തുണ്ടായിരുന്ന കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. ബസ്സിലേക്ക് കെ എസ് യു പ്രവർത്തകരെ കയറ്റുന്നതിനിടെ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ കെ എസ് യു പ്രവർത്തകരെ ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ഈ പ്രവർത്തകരുമായി ഇപ്പോൾ ബസ് ബസ് ഗേറ്റിന് പുറത്തേക്ക് പോവുകയാണ്. അവിടെയും വലിയ രീതിയിലുള്ള സംഘർഷം ഇപ്പോൾ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ പ്രവർത്തകരുമായി പുറത്തേക്ക് പോകുന്ന ബസ്സിന് പിന്നാലെ എസ് എഫ് ഐ പ്രവർത്തകർ ഓടുകയാണ്. ഗേറ്റിന് പുറത്ത് K S U youth Congress പ്രവർത്തകരുടെ വലിയ ഒരു സന്നാഹം തന്നെയുണ്ട്. അവിടെ എസ് എഫ് ഐ പ്രവർത്തകരുമായി വലിയ സംഘർഷം നടക്കുകയാണ്.
അവിടെ എസ് എഫ് ഐ പ്രവർത്തകരുമായി വലിയ സംഘർഷം നടക്കുകയാണ്.
ജിബിൻ, ഈ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയതാണോ വീണ്ടും ഈ സംഘർഷത്തിന് കാരണമായത്?
ഈ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടാണ് തിരഞ്ഞെടുപ്പിൽ അതായത് കെ എസ് യു രണ്ട് റിസർവേഷൻ സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഈ റിസർവേഷൻ സീറ്റുകളിലെ വിജയം കെ എസ് യു യൂണിവേഴ്സിറ്റി രജിസ്ട്രാറുടെ സഹായത്തോടു കൂടി കെ എസ് യു അട്ടിമറിച്ചതാണ് എന്നുള്ളതാണ് ആരോപണം. ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടാണ് ഇരുവിഭാഗങ്ങളും തമ്മിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഹാളിനുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു വാക്കേറ്റം ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഈ ഒരു സംഘർഷത്തിലേക്ക് ഈ ഒരു വാക്കേറ്റത്തിന് പിന്നാലെയാണ് അതായത് കെ എസ് യു ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ യൂണിവേഴ്സിറ്റി ഈ ഹാളിൽ നിന്ന് തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്ന ഹാളിൽ നിന്നുള്ള ഉള്ളിൽ നിന്ന് കാണാനില്ല എന്നുള്ള ഒരു ആരോപണവുമായാണ് ആദ്യം എസ് എഫ് ഐ പ്രവർത്തകർ രംഗത്തേക്ക് എത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇതേ ആരോപണവുമായി കെ എസ് യു പ്രവർത്തകർ ബന്ധ രംഗത്തെത്തിയത്. ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് കാണാതായ പതിനഞ്ച് ബാലറ്റ് പേപ്പറുകളും എസ് എഫ് ഐ പതിനഞ്ച് പതിനഞ്ച് ബാലറ്റ് പേപ്പറുകളും എസ് എഫ് ഐ ആണ് ഇവിടെ നിന്ന് മാറ്റിയെന്നാണ് കെ എസ് യു ആരോപണം. തിരിച്ച് ഈ കാണാതായ ബാലറ്റ് പേപ്പറുകൾ കെ എസ് യു പ്രവർത്തകർ വലിച്ചു കീറി എറിഞ്ഞതാണെന്നുള്ള ഒരു ആരോപണവുമായാണ് എസ് ഐ പ്രവർത്തകർ രംഗത്തെത്തിയത്. ഈ ഒരു തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയതിനു ശേഷം കെ എസ് യു പ്രവർത്തകർ ഈ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത സാഹചര്യത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ അവിടേക്ക് ഒരു പ്രതിഷേധ പ്രകടനവുമായി ഹാളിന്റെ വാതിലിന് മുന്നിലേക്ക് എത്തിയത്. ഇതിന് പിന്നാലെയാണ് ഈ ഹാളിനകത്ത് കയറിക്കൊണ്ടുള്ള ഒരു ഹാളിനകത്ത് കയറിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമുണ്ടായത്. ഈ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാ കലാശിച്ചത്. വളരെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷമാണ് ഈ ഹാളിനകത്തുണ്ടായത്. വടികഷ്ണങ്ങൾ, പട്ടികകളും മറ്റു കഷ്ണങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംഘർഷമാണ് ഈ ഒരു ഹാളിനകത്ത് അരങ്ങേറിയത്. ഇരു വിഭാഗത്തിലും കെ സി പ്രവർത്തകർക്കും എസ് എഫ് ഐ പ്രവർത്തകർക്കും ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്.
ജിബിൻ, ഇപ്പോൾ അവിടെ ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്? ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത് അവിടെ നിന്ന്?
ഇവിടെ നിന്ന് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത് കെ സി പ്രവർത്തകരെയാണ്. അതായത് ഈ തിരഞ്ഞെടുപ്പ് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കെ സി പ്രവർത്തകർ ഹാളിനുള്ളിൽ തന്നെ തുടർന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള വാതിലിന് മുന്നിലാണ് എസ് എഫ് ഐ പ്രവർത്തകരും പ്രതിഷേധവുമായി ഇത്രയും നേരം കുത്തിയിരുന്ന് സമരം നടത്തിയത്. അതുകൊണ്ട് തന്നെ കെ സി പ്രവർത്തകർക്ക് ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പുറത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി പോലീസ് അകത്തേക്ക് കയറി ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ബസ്സിനുള്ളിലേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കെ സി പ്രവർത്തകരെ പുറത്തേക്ക് ഇറക്കുന്നതിന് മുമ്പ് തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ഇതിനകത്തേക്ക് കയറിക്കൊണ്ട് ഇരു വിഭാഗങ്ങൾ തമ്മിൽ ആദ്യം വാക്കേറ്റം ഉണ്ടാകുകയും ഇതാണ് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് എത്തിച്ചത്. ഇതിന് പിന്നാലെ ആ ഒരു രംഗം പോലീസ് ശാന്തമാക്കുന്ന അവസരത്തിലാണ് യൂണിവേഴ്സിറ്റിയുടെ സർവകലാശാല ഗേറ്റിന് മുന്നിലും ഇതേ രീതിയിൽ തന്നെ ആക്രമണമുണ്ടായി. പുറത്ത് Youth Congress S F I പ്രവർത്തകർ തമ്മിലാണ് പുറത്ത് ഏറ്റുമുട്ടലുണ്ടായത്. അതേസമയം തന്നെയാണ് ഈ അകത്ത്, അതായത് യൂണിവേഴ്സിറ്റി ഹാളിനകത്തുണ്ടായിരുന്ന കെ എസ് യു പ്രവർത്തകരെ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി അറസ്റ്റ് ചെയ്ത് ബസ്സിന് പുറത്തേക്ക് കൊണ്ടുപോകാനായി ഒരു ശ്രമമുണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് അവിടെയും എസ് എഫ് ഐ പ്രവർത്തകർ എത്തിക്കൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകർ, അതായത് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന S F I K S U പ്രവർത്തകരെ പോലും എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. എന്തായാലും ഈ ഹാളിനകത്തുണ്ടായിരുന്ന ഹാളിനകത്തുണ്ടായിരുന്ന മുഴുവൻ കെ എസ് യു പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത ബസ്സിനുള്ള ബസ്സിൽ അറസ്റ്റ് ചെയ്ത ബസ്സിൽ കയറ്റിക്കൊണ്ട് ഇവിടെ നിന്ന് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇവിടെ ഈ ഒരു സംഘർഷ സാഹചര്യത്തിന് ഇപ്പോൾ ഒരു അയവ് വന്നിട്ടില്ല. കാരണം ഈ ഗേറ്റിന്റെ മുന്നിൽ ഇരു വിഭാഗങ്ങൾ ഇപ്പോഴും പല രീതിയിൽ സംഘടിച്ച് കൂടുന്നുണ്ട്. എന്തായാലും പോലീസ് വലിയ രീതിയിലുള്ള പോലീസിന്റെ സന്നാഹമാണ് ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും അതുപോലെ തന്നെ പുറത്ത് ഗേറ്റിന് പുറത്ത് ഇപ്പോൾ വലിയ വലിയൊരു പോലീസിന്റെ സന്നാഹം തന്നെ തമ്പടിച്ചിട്ടുണ്ട്. ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രവർത്തകർ ഈ എസ് ഐ പ്രവർത്തകർ ഈ ക്യാമ്പസിനകത്ത് ഈ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിന് മുന്നിൽ എസ് ഐ പ്രവർത്തകർ വലിയൊരു വലിയൊരു സന്നാഹം തന്നെ ഈ ഇതിനകത്തുണ്ട്, ഹാളിന് ഫ്രണ്ടിൽ തന്നെയുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് ഈ കെ എസ് യു പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷം സ്ഥിതി ഇപ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. സന്ധ്യ.